Welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കത്തോട്ടത്തിലാണ് ട്ടോ ഉള്ളത്. അപ്പോൾ <laughs> കുറേ അമ്മയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ അമ്മക്ക് കുശുമ്പാണ് കേട്ടോ ഗൈസ്.
ഇതാ ഗൈസ്, ഇത് പറിക്കുന്നില്ലേ?
ഗൈസ്, ഞാൻ എനിക്ക് തരുന്ന ഒരു കോഴിക്കുണ്ട്.
പറിച്ചിരിക്കുന്നു ഗൈസ്.
ഫ്രണ്ട്സ്, ഞാൻ പറിച്ചിരിക്കുന്നു. എനിക്ക് എത്തുന്നതെല്ലാം അച്ഛൻ പറിച്ചു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് പറിക്കുന്നത് കേട്ടോ ഗൈസ്.
ഇതാ ഗൈസ്, അങ്ങോട്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ പിടിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞി കുഞ്ഞൊക്കെ പറിക്കുന്നുണ്ട് അച്ഛൻ. അച്ഛനോട് ഞാൻ പറഞ്ഞു കുഞ്ഞി കുഞ്ഞ് പറിക്കണ്ട. അച്ഛൻ കുഞ്ഞു കുഞ്ഞ് പറിച്ചു. ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം അച്ഛൻ പറിച്ചിരിക്കുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞാൻ റോട്ടിലെത്തി. ഓ ആ കൊട എടുത്തോ പോകുമ്പോ. ഫ്രണ്ട്സ്, അപ്പോൾ റോട്ടിൻ്റെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ പിടിച്ചില്ല കേട്ടോ. റോട്ടിൽ വരെ തൈ ഒക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. വളർന്നും വീട്ടിലേക്ക് വരുന്നതാണ്. എനിക്ക് എങ്ങനെ എത്തുന്ന കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ റോഡ്. മീത്തലോട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിലൊക്കെ പോകാറുണ്ട്, പക്ഷെ ഇപ്പം മഴ ആയതുകൊണ്ട് എനിക്ക് പേടിയാണ്. പെട്ടെന്ന് മഴ വന്നാലോ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ. എൻ്റെ റോസാപ്പൂവാണ് നമ്മളെ വീട്ടിലൊക്കെ പിടിച്ച. കോഴിക്കത്തോട്ടത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഇതാണ് കേട്ടോ. നടുവില് പിടിച്ചാണ്. അങ്ങ് അവിടെ പിങ്ക് കളർ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മളെ റോസ് പൂ. ഇവിടെയുണ്ട് കേട്ടോ പൂക്കളൊക്കെ. ഇവിടെയൊക്കെ റോസ് ഉണ്ട് കേട്ടോ. ഓ, മത്തനൊക്കെ പിടിച്ചിരുന്നു. അതൊക്കെ നല്ല പഴുത്തിട്ട് താഴെ വീണുപോയി. ഗൈസ്, നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം. ശ്ശോ. ഞാൻ എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമ്മളെ മുളക് തോട്ടമുണ്ട് കേട്ടോ. മുളക് തോട്ടം എന്നല്ല, ഇതാണ് ട്ടോ മുളക് തോട്ടം. മുളകൊക്കെ പറിച്ചിട്ടുണ്ട് ഗൈസ്. മുളക് ദേ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഗൈസ്,
കുറേ ഉണ്ട് ഗൈസ് മുളക് തോട്ടം ഗൈസ്. അപ്പോ അമ്പ്രു പോയതാണ് കേട്ടോ. എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കനാണ്, ബന്ധുവാണ് കേട്ടോ. ഞാനിപ്പോ ചളിയിലാണ് ഗൈസ് നടക്കണേ. വെറുതെ ഒരു സുഖമാണ് കേട്ടോ ഗൈസ്. ചളിയിൽ നടക്കാൻ എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ വിചാരിക്കണേ അല്ലേ? ഇത് വെറുതെ ആണ്. പോലേ മേത്തെ പോയിട്ട് അച്ഛൻ നോക്കണുണ്ട് കേട്ടോ. കോഴിക്കൊക്കെ പിടിച്ചിരുന്നോ കേട്ടോ. ഞാൻ കുണ്ടിലിക്കുന്നു ഗായ്സ്, കുണ്ടിലിക്കുന്നു. കുളം കര, കുളം കര ഗായ്സ്. അപ്പോൾ ഇതിലെ വെള്ളം വീഴുന്നുണ്ട്. അതിലെ ഞാൻ ഇതാക്കുന്നു. വാട്ട്? അച്ഛൻ മേടിച്ചാണ് കേട്ടോ. കത്തിക്ക് മഞ്ഞൾ നടാനാണ് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും റോട്ടിലേക്ക് നടക്കുന്നു guys. അതറിയില്ല ഗൈസ്. അപ്പൊ നമ്മളെ റോട്ടിലേക്ക് നടക്കാൻ കേട്ടോ. മഴപ്പാട്ടുന്നുണ്ട് ഗായ്സ്. അപ്പൊ അമ്മ കത്തി കൊണ്ടുവരും കേട്ടോ ഗൈസ്. അച്ഛന് കത്തി വേണമെന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, അച്ഛൻ നല്ല കഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഓ ഗൈസ്, അച്ഛൻ നല്ല പണിയെടുത്തു കേട്ടോ ഗൈസ്. ഞാൻ ബാക്കിലുണ്ട് കേട്ടോ, എന്റെ മുമ്പിലുണ്ട് കേട്ടോ. ഞാൻ റോട്ടിലേക്ക് നടക്കാൻ പോവാണ് കേട്ടോ. ടാറ്റാ ഗൈസ്. നമ്മൾ ബാക്കിൽ നിന്ന് റോട്ടിലേക്ക് നടക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് കുറച്ച് പട്ടിച്ചൊക്കെ കൂടുതലായിരുന്നു കേട്ടോ, സാധാരണ വീട്ടിൽ നിന്നൊക്കെ. നല്ല ഫ്രണ്ട്സ്, മഴ പാറ്റുന്നുണ്ട്, മഴ പാറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അച്ഛന്റെ അടുത്ത് പോവാം, വീട്ടിലേക്ക് പോവാട്ടോ.